കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് നന്ദിക്കരയിൽ ആവേശകരമായ സ്വീകരണം. ബിജെപി പുതുക്കാട് മണ്ഡലം സമിതിയുടെ നേതൃത്വത്തിലാണ് പാർലമെന്റ് മണ്ഡലത്തിലെ ആദ്യ സ്വീകരണം നൽകിയത്. ബിജെപി പുതുക്കാട് മണ്ഡലം പ്രസിഡന്റ് അരുൺ പന്തലൂർ അധ്യക്ഷത വഹിച്ചു. പ്രചരണ യോഗങ്ങളിലൊക്കെ അപേക്ഷിച്ച പോലെ അഭിമാന തിളക്കത്തോടെയാണ് എല്ലാവരും തന്നെ വിജയിപ്പിച്ചതെന്നും ഏറ്റവും അവസാന പ്രവർത്തകനടക്കം എല്ലാ തൃശൂർക്കാരോടും നന്ദിയുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ബിജെപി മധ്യമേഖലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, ബിജെപി തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ്, ജില്ലാ സെക്രട്ടറി എൻ ആർ റോഷൻ, സുരേന്ദ്രൻ ഐനിക്കുന്നത്ത്, ബിഡിജെഎസ് മണ്ഡലം പ്രസിഡന്റ് രാജീവ് പുതുക്കാട്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ബിജു തച്ചകുളം, സി ജെ കൃഷ്ണകുമാർ എന്നിവർ പ്രസംഗിച്ചു.
എംപി എന്ന നിലയ്ക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം 14 മണ്ഡലങ്ങളിലൂടെയും ഉള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള തേരോട്ടം നയിച്ച, അത് ഏപ്രിൽ 26-ാം തീയതി പോളിംഗ് ബൂത്തുകളിലേക്ക് ക്രോഡീകരണം തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി ശക്തമായ ക്രോഡീകരണം നടത്തിയ തേരാളികൾ എന്ന് തന്നെ ഞാൻ വിശേഷിപ്പിക്കും. ഞാൻ നിങ്ങളുടെ പിന്നാലെയാണ് വന്നത്. പ്രചരണ യോഗങ്ങളിലൊക്കെയും അപേക്ഷിച്ചതുപോലെ അഭിമാന തിളക്കമാർന്ന ഭൂരിപക്ഷത്തോടെ ജയിപ്പിച്ച തൃശൂർ ജനതയോടാണ് നന്ദി പറയുന്നത്. അവരെയൊക്കെ ഒരു കൂട്ടമായി കൊണ്ടുവന്ന പാർട്ടിയുടെ ആദ്യത്തേത് തുടങ്ങി, അനീഷിൽ നിന്ന് തുടങ്ങി ഏറ്റവും അവസാനത്തെ പ്രവർത്തകനെ ഞാൻ നമിക്കുന്നു. ഇതിനപ്പുറം ഒരു നന്ദി വാചകം ഇല്ല. പേരെടുത്ത് പറയാൻ എന്നെ അനുവദിക്കുന്നില്ല. എല്ലാവരും, പ്രത്യേകിച്ച് ശക്തി കേന്ദ്ര വക്താക്കളൊക്കെയും ബൂത്ത് നയിച്ചവർ, ബൂത്തിലെ പ്രവർത്തകർ, നിങ്ങളൊക്കെ കാണാതെയോ അറിയാതെയോ പോയ ജില്ലയ്ക്ക് പുറത്തുനിന്ന് സംസ്ഥാനത്തിന് പുറത്തുനിന്ന് വന്ന പാർട്ടിയുടേത് ആയ അല്ലെങ്കിൽ പാർട്ടിയുടേതല്ലാത്ത ഒരുപാട് പേർ SGക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്.